യു കെയിൽ പൊതുവെ ആളുകൾ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്നാണ് പാർക്കിംഗ് സംബന്ധമായ പ്രശ്നങ്ങൾ. നിങ്ങളുടെ ഡ്രൈവേക്ക് തടസ്സമുണ്ടാക്കുന്ന രീതിയിൽ പാർക്ക് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത പ്രദേശങ്ങളിൽ വാഹനങ്ങൾ ആളുകൾ ഉപേക്ഷിക്കുന്നതുമെല്ലാം ഉൾക്കൊള്ളുന്നതാണ് പൊതുവായി ആളുകൾ അഭിമുഖീകരിക്കുന്ന പാർക്കിംഗ് പ്രശ്നങ്ങൾ. ഇത്തരത്തിലുള്ള പ്രധാന പ്രശ്നങ്ങളും അവയ്ക്കുള്ള പോംവഴികളുമാണ് ഇന്ന് യു കെ ഫാസ്റ്റ് ചർച്ച ചെയ്യുന്നത്. ശല്യപ്പെടുത്തുന്ന പാർക്കിംഗ് എന്താണെന്നും അത് നിങ്ങളെ ബാധിക്കുന്നുണ്ടെങ്കിൽ എന്തു ചെയ്യണമെന്നും വിശദമായി പരിശോധിക്കാം. പാർക്കിംഗ് പ്രശ്നങ്ങൾ പല താമസക്കാർക്കും തലവേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത്തരം അവസരങ്ങളിൽ പോലീസിനെ വിളിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ലോക്കൽ അതോറിറ്റിയെയാണ് നിങ്ങൾ വിവരം അറിയിക്കേണ്ടത്. ഇനി പ്രധാനപ്പെട്ട പാർക്കിംഗ് പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഒന്നാമതായി പറയുന്നത് ആളുകൾ ഉപേക്ഷിക്കുന്ന വാഹനങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയാണ്. വളരെ കാലമായി കേടുപാടുകൾ സംഭവിച്ച് ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന വാഹനങ്ങളാണ് ആളുകൾക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നത്. ഉപേക്ഷിക്കപ്പെട്ട വാഹനങ്ങൾ റോഡുകൾക്കും ഗതാഗതത്തിനും കാൽനട യാത്രക്കാർക്കും ഒരുപോലെ തടസ്സമുണ്ടാക്കുന്ന ഒന്നാണ്. കൂടാതെ ഇവ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന ഒരു കാഴ്ച കൂടിയായതിനാൽ ഇത്തരം വാഹനങ്ങൾ തൽസ്ഥാനത്തു നിന്നും എങ്ങനെ മാറ്റണമെന്നാണ് എല്ലാവരും ആലോചിക്കാറ്. ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ ഈ വാഹനം എങ്ങനെ അവിടെ നിന്നും നീക്കം ചെയ്യാമെന്നതിനെപ്പറ്റി അറിഞ്ഞു വെക്കേണ്ടത് പ്രധാനമാണ്. വാഹന ഉടമയെ നിങ്ങൾക്കറിയാമെങ്കിൽ അത് നീക്കാൻ അവരോട് മാന്യമായി ആവശ്യപ്പെടുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ഉടമയെ ശാരീരികമായി ഭീഷണിപ്പെടുത്തുകയോ വാഹനം സ്വയം നീക്കം ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്യുന്നത് പോലെയുള്ള നിയമം കയ്യിലെടുക്കുന്ന അവസ്ഥ ഉണ്ടാകുകയും അരുത്. ഉടമയെ അറിയില്ല എങ്കിൽ ഉപേക്ഷിക്കപ്പെട്ട വാഹനത്തെക്കുറിച്ച് ലോക്കൽ അതോറിറ്റിയെ അറിയിക്കേണ്ടതാണ്. അടുത്തതായി പാർക്കിംഗ് തർക്കങ്ങളെ പറ്റിയാണ് പറയുന്നത്. പൊതു റോഡിൽ ഒരു പാർക്കിംഗ് സ്ഥലം ലഭ്യമാണെങ്കിൽ അത് നിങ്ങളുടെ വീടിന് നേരിട്ട് പുറത്താണെങ്കിൽ പോലും ആർക്കും അതിൽ പാർക്ക് ചെയ്യാൻ അനുവാദമുണ്ട്. ഇത് നിരാശാജനകമാണെങ്കിലും നിയമപരമാണ്. പ്രത്യേകിച്ചും പാർക്കിംഗ് സ്പേസ് കുറവുള്ള ഇടങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ സാധാരണമാണ്. ഇത്തരം അവസരങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യം ഉടമയോട് വിനയപൂർവ്വം വാഹനം മാറ്റാൻ ആവശ്യപ്പെടാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ വാഹനം പാർക്ക് ചെയ്യരുതെന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു കുറിപ്പ് വിൻഡ് സ്ക്രീനിൽ ഇടാനോ ആണ്. ഇത് തുടർന്നും നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബിൽഡിംഗ് മാനേജറെ പരാതി അറിയിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഓൺലൈൻ സേവനം ഉപയോഗിച്ച് ബ്രിട്ടീഷ് ട്രാൻസ്പോർട്ട് പോലീസിനെ സാമൂഹ്യ വിരുദ്ധ പെരുമാറ്റം റിപ്പോർട്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. ഇനി അഥവാ നിങ്ങളുടെ ഡ്രൈവേയിൽ ആരെങ്കിലും പാർക്ക് ചെയ്യുകയാണെങ്കിൽ അത് അതിക്രമമാണ്. സിവിൽ തർക്കമായതിനാൽ പോലീസിന്റെ സഹായം ആവശ്യപ്പെടാൻ സാധിക്കുന്നതല്ല. ഒരുപക്ഷെ വ്യക്തി സ്ഥിരമായി ഇത്തരത്തിലൊരു പ്രശ്നം സൃഷ്ടിക്കുകയാണെങ്കിൽ നിങ്ങൾ നിയമ ഉപദേശം തേടേണ്ടതാണ്. എന്നാൽ ഈ പ്രശ്നം ഡ്രൈവറോട് മാന്യമായി സംസാരിച്ച് തീർക്കാനാണ് പോലീസ് ഉപദേശിക്കുന്നത്. നിങ്ങൾക്ക് ഡ്രൈവറെ കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ അവരുടെ വിൻഡ് സ്ക്രീനിൽ ഒരു കുറിപ്പിടാൻ ശ്രമിക്കുക. എന്നാൽ അദ്ദേഹം അതനുസരിക്കുന്നില്ല എങ്കിൽ ദയവായി നിങ്ങളുടെ പ്രാദേശിക കൗൺസിലുമായി ബന്ധപ്പെടേണ്ടതാണ്. ഡ്രൈവേക്ക് തടയുന്ന വിധം വാഹനം പാർക്ക് ചെയ്യുകയും വാഹനം നീക്കം ചെയ്യാൻ ഡ്രൈവർ വിസമ്മതിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഓൺലൈനിൽ സാമൂഹ്യവിരുദ്ധ പെരുമാറ്റം പോലീസിൽ റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. സിഗ്സാഗ് ലൈനുകളിൽ അപകടകരമായി വാഹനം പാർക്ക് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാലും ഓൺലൈൻ സേവനം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇവ കൂടാതെ വാഹനങ്ങൾ അപകടകരമായോ നിരോധിത സ്ഥലങ്ങളിലോ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവ ഓൺലൈനായി അധികാരികളെ അറിയിക്കുക. സിഗ്സാഗ് ലൈനുകളിലുള്ള പാർക്കിംഗ്, എമർജൻസി ആക്സസ് തടയൽ അല്ലെങ്കിൽ നിർദ്ദിഷ്ട ഉപയോക്താക്കൾക്കായി നീക്കിവച്ചിരിക്കുന്ന ഇടങ്ങളിൽ പാർക്കിംഗ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. പാർക്കിംഗ് പ്രശ്നങ്ങൾ നിരാശാജനകമാണെങ്കിലും അവ പരിഹരിക്കാൻ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്ന നടപടികൾ മനസ്സിലാക്കുന്നതിലൂടെ ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്.